ഈ വേദിയിൽ ഏതാനും നിമിഷങ്ങൾക്കകം ആരംഭിക്കുന്നതാണ്. ക്ഷേത്രകലാ അക്കാദമി യുവപ്രതിഭാ പുരസ്കാര വിജയിയായ ശ്രീ കലാമണ്ഡലം ശ്രീനാഥ് അവതരിപ്പിക്കുന്ന ചാക്യാർകൂത്താണ് ഈ വേദിയിൽ അരങ്ങേറാൻ പോകുന്നത്. മിഴാവ് കലാമണ്ഡലം വിജയിയാണ്. നമ്മുടെ നാട്ടിലൊക്കെ മറ്റുള്ള ഇതുപോലുള്ള ഓണാഘോഷ പരിപാടികളിൽ ഗാനമേളയോ മറ്റു അതുപോലുള്ള പരിപാടികളാണ് സാധാരണ കാണാറ്. ഇതുപോലുള്ള ചാക്യാർകൂത്ത് പോലുള്ള നാടൻ കലാരൂപങ്ങൾ സംഘടനകൾ പൊതുവെ അവതരിപ്പിക്കൽ കുറവാണ്. അതിനൊക്കെ വിഭിന്നമായി ദന്തിയും ആമസയിലുള്ള ഈ ഓണക്കൂത്ത് പരിപാടിയിൽ ഈ ചാക്യാർകൂത്ത് അവതരിപ്പിക്കുവാൻ ജനങ്ങൾക്ക് മുമ്പിൽ ഇതുപോലുള്ള ഒരു കലാരൂപങ്ങളുടെ പ്രശസ്തി ബോധ്യപ്പെടുത്തുവാനും കൂടി ഈ അവസരം ഉപയോഗിക്കുകയാണ്. മുഴുവൻ ആളുകളും ഈ മൈതാനത്തേക്ക് കടന്നിരുന്നു കൊണ്ട് ഈ പരിപാടി വീക്ഷിച്ചുകൊണ്ട് വിജയപ്രദമാക്കി തീർക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
അത് ഓർമ്മ അത് തുറന്നിട്ട് ചോടിയിടുന്നല്ലേ. നേരത്തെ ഒരു കുട്ടി പൊട്ടിപ്പോയില്ലേ? പൊട്ടിക്കാൻ കഴിയില്ല.
സ്ഥിരമായിട്ടാണ് ദിവസം തുടങ്ങി.
അമ്മേ.
കളയടാ. അങ്ങ് ചെവിട് പൊട്ടി പേടിക്കരുത്. തെയ്യാന്ന് അള്ളാർക്കുന്ന തമാശയില്ലേ? തന്നെ നോക്കണേ, പേടിക്കരുത്. തന്നെ നോക്കണേ, വരില്ലേ? ഞാനില്ലേ, ഞാനില്ലേ ട്ടാ. ഇതൊക്കെ അറിയരുത്. പറഞ്ഞാൽ എനിക്ക് ഇത് പ്രേതത്തിനെ പോലെ.
സർവകാലവും ഭഗവൻ നാമങ്ങളെ ഉച്ചരിച്ചുച്ചരിച്ചിരുന്നാൽ ജന്മജന്മാന്തരാർജിതങ്ങളായിരിക്കുന്ന ദുരിതരാശികൾ യഥാവലെ സമൃദ്ധങ്ങളായി ചമയുമെന്നോ നിശ്ചയം മാത്രയല്ലോ ആകുന്നത്. എന്നതുകൂടാതെ കണ്ട മറ്റസാരങ്ങളായി അനിത്യങ്ങളായി അല്പസുഖപ്രദങ്ങളായി ദുരിതോദർക്കങ്ങളായിരിക്കുന്ന ഓരോരോ അർത്ഥപുത്രമിത്രകളത്രാദികളിൽ ഭ്രമിച്ച് വൃഥാ തന്നെ കാലക്ഷേപം ചെയ്ത് ദുരിതമാർജിച്ചു പോകുകയല്ലോ ചെയ്യുന്നത്. അത് ഈ മനുഷ്യർക്ക് എത്ര കഷ്ടം. മനുഷ്യജന്മം വലുതായിട്ട് ലഭിക്കുന്ന ഒരു വസ്തു എന്നാൽ ആയതൊക്കവയും കൊള്ളാം. സുഹൃത ദുഷ്കൃതങ്ങൾ തുല്യങ്ങളായിരിക്കും സമയത്തിങ്കലെ മനുഷ്യജന്മത്തെ ലഭിപ്പൂ എന്ന ജന്മത്തെ ദൈവഗത്യാ ലഭിച്ച വാർപക്ഷം വ്യർത്ഥമാക്കി കളയാതെ കണ്ട ഒരവസരം വരുന്ന സമയത്തിങ്കൽ ഈശ്വര സേവ ചെയ്ത് ദുരിത നിവർത്തി വരുത്തി ഗതി വരുത്തിക്കൊള്ളുവാനായിക്കൊണ്ട് വേണമതേ എല്ലാ ജനങ്ങളും എല്ലാ സമയത്തെങ്കിലും പ്രയത്നം ചെയ്തു കൊള്ളുവാൻ ആയതത്രേ ഇവിടെ ജന്മസാഫല്യമാകുന്നത്. സ വാസുദേവ പായൽ അവണ്ണമെല്ലാം ഇരിക്കുന്ന വാസുദേവൻ ഭവാന്മാരെ രക്ഷിക്കട്ടെ. ദാ വരണു വാസുദേവൻ. അങ്ങോട്ട് നോക്കുക, കയ്യിൽ എന്തൊക്കെ ഒരു കൂട്ടം പാത്രമൊക്കെ ആയിട്ടാ വരണത്. അതാരാ അത്? വാസുദേവൻ. വാസുദേവൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലായിക്കോളന്നില്ല, എളുപ്പമായിട്ടുള്ളൊരു പേരുണ്ട്. എന്താ അത്? കൃഷ്ണൻ. ആ വിദ്വാന്റെ സ്വഭാവം അങ്ങനെ തന്നെയാട്ടോ, കൃഷ്ണന്റെ സ്വഭാവമൊക്കെ ഉള്ള ആളാന്നാ തോന്നണത്. ആ വാസുദേവൻ രക്ഷിക്കട്ടെ എന്നാണ് പറയണ്ടായത്. എന്നാൽ ഇപ്പോ അനവധി ആളുകളൊക്കെ ഇവിടെ രക്ഷിക്കാൻ വേണ്ടി പുറപ്പെട്ടിട്ടുണ്ട്. പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ ഇതിന്റെ സമയവും. അത് മാത്രല്ല, ഇപ്പൊ തന്നെ ചില ആളുകളുടെ മുഖമൊക്കെ നല്ലോണം വാടി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പല ആളുകളും ഇവിടെ രക്ഷിക്കാൻ വേണ്ടി പുറപ്പെട്ടിട്ടുണ്ട്. ആരൊക്കെയാ നോക്കാം. ധാര നടന്നു പോണത്? അത് ഗണപതി. അവനെ കണ്ടാൽ തന്നെ ഗണപതിയുടെ ഒരു ഛായയുണ്ട്. ഇതാരാ ഇവിടെ കയ്യും കെട്ടി നിൽക്കണത്? അത് ബ്രഹ്മാവ്. കുറച്ച് പ്രായമൊക്കെ ആയിട്ടുള്ള ആളാ ബ്രഹ്മാവ് അവിടെയുണ്ട്. ഇനി ആരൊക്കെയാ നോക്കാം. അത് എന്തൊക്കെ ഏറ്റി വരണത്? അവനവന്റെ തന്നെയല്ലേ ഇത്? നോക്കണം കേട്ടോ. ഇങ്ങനെ പല ആളുകളുണ്ട് ഇവിടെ രക്ഷിക്കാൻ. അതാരാ അവിടെ കൈ ഇങ്ങനെ പിന്നാക്കം കിട്ടി നിൽക്കണത്? അത് ശ്രീപരമേശ്വരൻ, സാക്ഷാൽ ശിവൻ. ഇനി ആരൊക്കെയാ അത്? സുബ്രഹ്മണ്യൻ. അതിന്റെ ഇടയിൽ ഭദ്രകാളി. അതിന്റെ മുഖം കണ്ടാൽ തന്നെ ഭദ്രകാളിയുടെ ഒരു ഛായയുണ്ട്. ഇങ്ങനെ പല ആളുകളും രക്ഷിക്കാൻ വേണ്ടി പുറപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇവിടെ ആര് രക്ഷിക്കണമെന്നാ പറയണ്ടായതെന്നാണെങ്കിൽ വാസുദേവൻ രക്ഷിക്കട്ടെ എന്നാണ് പറയണ്ടായത്. ആര്? വാസുദേവനോ എന്തിനാകുന്നത് ഇത്ര വളരെയേറെ സംശയിക്കുന്നത്? വൃഷ്ണികുലലങ്കാരഭൂതനായി സത്യഭാമാവല്ലഭനായി ഭക്തവത്സലനായിരിക്കുന്ന ഭഗവാൻ സ്വാമി ശ്രീകൃഷ്ണനെ തന്നെയാകുന്നത്.
ഇവിടെ ഭവാന്മാരുടെ രക്ഷയ്ക്കായി കൊണ്ട് കൽപ്പിച്ചത്. ആയതൊക്കവേയും കൊള്ളാം, നല്ല ശിക്ഷ വഴി പോലെ ബോധിച്ചു. ഇത്ര രക്ഷാസാമർഥ്യമുണ്ടായിട്ട് തന്ത്രിവടിയെ പോലെ മറ്റാരും തന്നെ ഇല്ല എങ്കിലും അവണ്ണമെല്ലാം ഇരിക്കുന്ന വാസുദേവൻ എന്നല്ലോ പറഞ്ഞത്.
നീ എണീച്ചിട്ട് അവിടെ പോയിക്കോ, നിന്നെ എന്തായാലും
ആയത് ഹേതുവായിട്ട് അവസ്ഥാഭേദവും കൂടി കൽപ്പിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഉപാസനയ്ക്ക് ശക്തി.
ഓക്കെ, എന്നാ നിന്നെ പറയും ടാക്സി
എങ്കിലോ പണ്ട് ഭക്തവത്സലനായിരിക്കുന്ന ഭഗവാൻ സ്വാമി ശ്രീകൃഷ്ണന്റെ പരമഭക്തന്മാരായി കലേശകുല കലശാർണവ പൂർണ്ണചന്ദ്രന്മാരായിരിക്കുന്ന പാണ്ഡവന്മാര് ജതുഗൃഹദഹനാനന്തരം ഏകചക്രാഗ്രാമത്തിങ്കൽ വേത്രകീയനാകുന്ന വിപ്രോത്തമന്റെ ഭവനത്തിങ്കൽ ഭിക്ഷയേറ്റ് ദിവസിക്കുന്ന കാലത്ത് അവിടെ ആഗതന്മാരായിരിക്കുന്ന പാന്ധന്മാരോടുകൂടെ പാഞ്ചാല രാജധാനിയിലേക്ക് പുറപ്പെട്ട അവസരത്തിങ്കൽ രാജധാനിയുടെ അവസ്ഥയാകട്ടെ. ഭേരീ മദ്ഗളകാഹളാദി നിനദ ക്വാപി ക്വചിൽ യോഷിതാം ഗീതം ക്വാപി ച സംവിദല്ലരഭസ പ്രോത്സാരണാ നിസ്വനാ
നിന്റെ പറഞ്ഞു എല്ലാം പറഞ്ഞു
വിപ്രാണാകോചിലശ്നതാം കളകളോ ഗംഭീര കുംഭീശ്വര പ്രദ്വാനാം ക്വചിൽ ഉത്സവോദയ മഹാഘോഷ കഥം കഥ്യതേ. ഉത്സവോദയ മഹാഘോഷ കഥം കഥ്യതേ. ഉത്സവോദയത്തിങ്കലുള്ള മഹാഘോഷത്തെ പറ്റിയിട്ട് എങ്ങനെയാണ് പറയാ? ഈ ഉത്സവത്തെ പറ്റിയിട്ട് എങ്ങനെയാണ് പറയാന്നാണ് ഇപ്പോ സംശയം.
ഈ മുന്നാക്കം തന്നെ വന്ന് ഇങ്ങനെ ചണ്ടിത്തം കാട്ടണം. ഈ ഉത്സവത്തെ പറ്റിയിട്ട് എങ്ങനെയാ പറയാന്നാണ് ഇപ്പൊ സംശയം. എന്നാ പല ആളുകളും വന്നേക്കണത് എന്തിനാ? ഈ ഉത്സവത്തെ പറ്റിയിട്ട് കേൾക്കാനാ. അപ്പൊ ഉത്സവോദയ മഹാഘോഷം കഥം കഥ്യതേ എങ്ങനെയാ പറയാനാണ് സംശയം. എന്താ എന്റെ വാക്കുകൾക്ക് നല്ല ഒരാളെ കൊണ്ടും പറഞ്ഞ് മുഴുമിപ്പിക്കാൻ പറ്റില്ല. ചില ആളുകളൊക്കെ ഇപ്പൊ പുറപ്പെട്ടിട്ടേ ഉള്ളൂ കേട്ടോ. നോക്കുക നോക്കുക നോക്കുക, വരണാണ്ടിൽ ഇപ്പോഴാണ് വരാൻ തോന്നിയത്. ഇപ്പൊ പല ആളുകളും ഇവിടെ വന്നിട്ടുണ്ട്, പല ആളുകൾ ഇരിക്കുന്നുണ്ട്, പല ആൾക്കാരും കേൾക്കുന്നുണ്ട്. ഇരിക്കാൻ പറ്റാത്ത എന്തെങ്കിലും ദീനുണ്ടോ? ചില ആളുകൾക്ക് അങ്ങനെ ഉണ്ടാവും, ഇരിക്കാൻ പറ്റാത്ത സുഖം ഉണ്ടാവുക. അതൊന്നും ഇല്ലെങ്കിൽ അവിടെ അടങ്ങിയിരുന്നുള്ളൂ. പിന്നെ പലതരത്തിലുള്ള ആളുകളും ഇവിടെ ഉത്സവത്തിന് വന്നിട്ടുണ്ട്. എന്തുത്സവാ നടക്കണത്? ഇവിടെ ഒരു ഉത്സവം. ഈ ഉത്സവത്തിന് പ്രായഭേദമൊന്നുമില്ല, എല്ലാവരും ഇവിടെ വന്നു കൂടിയിട്ടുണ്ട്. ആരൊക്കെയാത്? കിടാങ്ങള്, കുട്ടികളായിട്ടുള്ള ആളുകള്. പിന്നെ വല്ലാണ്ട് വികൃതി ഉണ്ടെന്നാ തോന്നണത്. ഇതെന്താ ഈ സാധനം ഇങ്ങനെ ചെരിച്ചു വെച്ചേക്കണത്? അതിന് നേരെ വെച്ചൂടെ? ഡോ, അതിനെ നേരെ വെക്കുക. ആ, അപ്പോഴും അവനോൻ ചെരിഞ്ഞിരിക്കുള്ളൂല്ലേ? നേരെ ആവണമെന്ന് വിചാരില്ല അല്ലേ? നേരെ നേരെ. ആ, ഈ വല്ലോന്റെ ചോട്ടിൽ പോയിരിക്കേണ്ട ആവശ്യമുണ്ടോ? ഒക്കെ നേരെ ഇരുന്നൂടെ? ആളൊരു കേമനെ അരസിക്കണ, അതുകൊണ്ടാളെ പറയണ കേട്ടോ, അല്ലാണ്ട് അലോക്യം ഉണ്ടായിട്ടൊന്നല്ലേ. പല ആളുകളും ഇവിടെ ഇരിക്കണ്ട. ദാദാ ഒരു കാര്യക്കാരൻ ഇപ്പൊ വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. ദാ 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 ഇതെന്തൊക്കെയാ കുടിക്കാനുള്ളതൊക്കെ കരുതുന്നുണ്ട്. ആ, നന്നായി നന്നായി. അതെന്താ ഉത്സവമാകുമ്പോ പലതരത്തിലുള്ള ആളുകളുണ്ടാവും. ഇനി കിടാങ്ങൾ മാത്രല്ല, പിന്നെ ആരൊക്കെയാ പുറപ്പെട്ടേക്കണത്? സ്ത്രീകൾ കുറയുണ്ട്. ഇത് എന്തിനാന്ന് മനസ്സിലായിട്ടല്ല, കുറയണം വന്ന് കൂടിയിട്ടുണ്ട്. നന്നായി നന്നായി, പല ആളുകളുണ്ട്. ഇനി അത് മാത്രമാണോ? അത് മാത്രല്ല, പ്രായമായിട്ടുള്ള ആളുകളുണ്ട്. അതിന്റെ ഇടയിലൊക്കെ നോക്കിയറിയാം, സാരം പ്രായമായിട്ടുള്ള ആളുകൾ. പിന്നെ മാത്രല്ല, സുന്ദരിമാരായിട്ടുള്ള ആളുകള്, സുന്ദരന്മാരായിട്ടുള്ള ആളുകള്, പൗരപ്രമുഖന്മാര്, മുഖ്യന്മാര്, പല ആളുകളും ഇവിടെ വന്നു കൂടിയിട്ടുണ്ട്. പക്ഷേ ഇത് എന്ത് ഉത്സവാന്ന് മാത്രം പറയണ്ടായില്ല. ഇത് ഞാൻ തന്നെ പറയാവും ഭേദം. പാഞ്ചാലിയുടെ സ്വയംവരം. പാഞ്ചാലി എന്ന് കേട്ടപ്പോ ചാടി പുറപ്പെടണുണ്ട്. എടോ, ഇതൊക്കെ സാമാന്യം പോലെ ആക്കണം കേട്ടോ. ഇത് കണ്ട ഇത് നേരെയായില്ലെങ്കിൽ ചുണ്ടിയെടുക്കണ മുഖ്യന്മാരൊക്കെ ഉണ്ട്. ഞാൻ അധികം പറയണില്ലേ. അപ്പൊ പല ആളുകളുണ്ട്. അതൊക്കെ ഇതൊക്കെ ആവുമ്പോ ശ്രദ്ധിച്ചിട്ട് വേണം. ഇവിടെ പാഞ്ചാലിയുടെ സ്വയംവരം വീരപരീക്ഷയായിട്ട് നിശ്ചയിച്ചു എന്ന് വേണം പറയാൻ.
അവിടെ എങ്ങനെയെങ്കിലും ഇരിക്കലാണ്.
ഇത് പാഞ്ചാലിക്ക് കൊടുക്കാനുള്ളതാ കേട്ടോ. ഇങ്ങനെയൊന്നും ഈ പ്രായത്തിലൊന്നും ശീലിക്കരുത് കേട്ടോ. ഇപ്പൊ ഇവരെ പറഞ്ഞിട്ടും കാര്യമില്ല. എന്താ, മുതിർന്ന ആളുകൾക്ക് ഇപ്പൊ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇവരോട് ചോദിക്കാവും നല്ലത്. അങ്ങനെ ആയിട്ടുണ്ട് കാലത്തിന്റെ ഒരു വൈഭവേ. ഈ പാഞ്ചാലി എന്ന് കേട്ടിട്ടുണ്ടോ? ആരെങ്ങനെ താടിക്ക് കയ്യും കൊടുത്തിരിക്കണത് അവിടെ മൂടി പോശിരിക്കണ്ട. പാഞ്ചാലി എന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ല, അത് കേൾക്കാൻ സാധ്യത ഉണ്ടാവില്ല. ഓ, ഇവിടെ വന്നപ്പോഴല്ലേ ഇതിപ്പോ കേൾക്കാൻ പറ്റിയത്. അതെ അതെ, പാഞ്ചാലി എന്ന് കേട്ടിട്ടുണ്ടാവില്ല. ആ വിദ്വാന് കുറേശ്ശെ അറിയണ ആളാന്ന് തോന്നുന്നുണ്ട്.
എടോ പാഞ്ചാലി, ഈ പാഞ്ചാലിയുടെ കാര്യം വേറെ വല്ല പാഞ്ചാലിയുടെ കാര്യമല്ല കേട്ടോ. ഇപ്പൊ നല്ലോണം പരിചയമുള്ള ആളാന്നാ തോന്നണത്. പാഞ്ചാലി എന്ന് പറഞ്ഞാൽ അതിസുന്ദരിയായിട്ടുള്ള കന്യക എന്ന് മാത്രല്ല, അർജുനന് മാത്രമേ കൊടുക്കൂ എന്ന് ഉറപ്പിച്ചിട്ടുണ്ടാക്കിയ കന്യകയാണ് പാഞ്ചാലി. അതും ആദ്യമായിട്ടാ കേൾക്കണേ അല്ലേ? ഒരാൾക്ക് കൊടുക്കാനായിട്ട് ആരെങ്കിലും ഒരു കന്യക ഉണ്ടാക്കുവോ? കന്യക എങ്ങനെ ഉണ്ടാവുക? വിവാഹമൊക്കെ കഴിഞ്ഞാൽ ഗർഭം, അത് കഴിഞ്ഞാൽ പ്രസവിച്ച് അവൾക്ക് യൗവനാരംഭം. അപ്പോഴാണ് തോന്നുക, ഓ ഓ ഓ ഓ ഓ ഇവളുടെ വിവാഹപ്രായമായി. നോക്കണോ, എന്റെ മുഖത്തല്ല അവിടെ നോക്കാൻ. അവൾക്ക് പറ്റിയ ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. നല്ല ആളുകളൊക്കെ ഉണ്ടെങ്കിലും ഒന്ന് അന്വേഷിച്ച് നോക്കിക്കോളൂ കേട്ടോ. ഇങ്ങനെ സ്ത്രീജനങ്ങളൊക്കെ ആവും ആലോചിക്കുക. ഇപ്പൊ അതിന്റെ ആവശ്യമൊന്നും വരാറില്ല. എന്താ ഒക്കെ ഈ പ്രണയത്തിന്റെ ഛായയാണല്ലോ. ഒരുത്തൻ ഒരുത്തിയെ പ്രേമിക്കുക, ആ ഒരുത്തി വേറൊരുത്തനെ പ്രേമിക്കുക, ആ ഒരുത്തൻ വേറൊരുത്തിയെ പ്രേമിക്കുക. എന്നിട്ട് എല്ലാവർക്കും ഇത് മനസ്സിലായി എന്ന് കണ്ടാൽ കഴിക്കണേലോ കുടിക്കണേലോ ഒക്കെ വിഷം കൊടുത്ത് കൊല്ലുക.